മാതൃഭൂമി തൊഴിൽ വാർത്ത വോളിയം മുപ്പത്തിമൂന്ന് ഇഷ്യൂ നാൽപ്പത്തി എട്ടിലെ തൊഴിലവസരം. K R F B അക്കൗണ്ടന്റ് office അറ്റന്റന്റ്. Kerala road fund ബോർഡിൽ K R F B കരാർ അടിസ്ഥാനത്തിൽ ഒഴിവുള്ള തസ്തികകളിലേക്ക് അപേക്ഷിക്കാം. ഒരു വർഷത്തേക്കാണ് നിയമനം. തസ്തിക അക്കൗണ്ടന്റ്. ശമ്പളം ഇരുപത്തിയൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. യോഗ്യത ബി കോം ടാലി, മൂന്ന് വർഷ പ്രവൃത്തി പരിചയം. യോഗ്യത സംബന്ധിച്ച വിശദവിവരങ്ങൾ വെബ്സൈറ്റിൽ. പ്രായം മുപ്പത്താറ് വയസ്സ് കവിയരുത്. തസ്തിക ഓഫീസ് അറ്റൻഡന്റ്, ഒഴിവ് രണ്ട്. ദിവസവേതനം എഴുന്നൂറ്റി പത്ത് രൂപ. യോഗ്യത പത്താം ക്ലാസ് പാസ്സായിരിക്കണം. ഡിപ്ലോമ, ബിരുദം യോഗ്യതയുണ്ടായിരിക്കരുത്. പ്രായം മുപ്പത്താറ് വയസ്സ് കവിയരുത്. മറ്റ് തസ്തിക സീനിയർ അക്കൗണ്ടന്റ്. യോഗ്യത, പ്രവൃത്തി പരിചയം, പ്രായം തുടങ്ങിയ വിശദവിവരങ്ങൾ വെബ്സൈറ്റിൽ. അപേക്ഷ എല്ലാ തസ്തികയ്ക്കും തപാലായി അയക്കണം. വിലാസം: the Chief Executive Officer, Kerala Road Fund Board, T C ഇരുപത്തേഴ് ബാർ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട്, സ്പോർട്സ് കോംപ്ലക്സ്, ചന്ദ്രശേഖര നായർ സ്റ്റേഡിയം, പാളയം, തിരുവനന്തപുരം ആറ് ഒമ്പത് അഞ്ച് പൂജ്യം മൂന്ന് മൂന്ന്. അവസാന തീയതി സെപ്റ്റംബർ ഇരുപത്തിയൊന്ന്. Website K R F B org.